തുടർച്ചയായ രണ്ടാം തവണയും സ്വരാജ് ട്രോഫി സ്വന്തമാക്കിയതിന്റെ ആഹ്ലാദവുമായി ഗുരുവായൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വാഭിമാന സംഗമം നടത്തി.
ഗോകുലം പാർക്കിൽ നടന്ന സംഗമം ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷനായിരുന്നു. രണ്ടാം തവണയും സ്വരാജ് ട്രോഫി ലഭിച്ചത് ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും ജീവനക്കാരും മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥരും ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമാണെന്ന് ചെയർമാൻ പറഞ്ഞു. ചടങ്ങിൽ സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി നഗരസഭാ ആരോഗ്യ വിഭാഗം കുട്ടികൾക്കായി നിർമ്മിച്ച സൂപ്പർ കിഡ്സ് എന്ന animation film Devaswom chairman switch on ചെയ്തു. തദ്ദേശ ദിനാഘോഷം തിരുവാതിരക്കളിയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൗൺസിലർ ജ്യോതി രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിലുള്ള തിരുവാതിരക്കളി സംഘത്തെയും മറ്റ് സമ്മാനാർഹരെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A M Shafeer, Bindu Ajith Kumar, Shailaja Sudan, A S Manoj, S Sainathan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T T Sivadasan, Devaswom administrator K P Vinayan, ഭരണസമിതി അംഗം C Manoj, Mammiyur Devaswom chairman G K Prakashan, Guruvayur A C P T S Sinoj എന്നിവർ സംസാരിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ നന്ദിയും പറഞ്ഞു.